Filmi പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ mammootty യും റഹ്മാനും ഒരു സിനിമയിൽ നിന്ന് ഷൂട്ടിങ്ങിൻ്റെ തലേ ദിവസം പിന്മാറിയിരിക്കുന്നു ഉള്ള വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിനോട് ചേർത്ത് വായിക്കാവുന്ന ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം എന്നുള്ള സിനിമയാണ്. ആ സിനിമയുടെ പേര് ഭാരതം എന്നിടാൻ പാടില്ല എന്ന് സെൻസർ ബോർഡ് തീരുമാനിച്ചിരിക്കുന്നു. ഒടുവിലൊരു സർക്കാർ ഉൽപ്പന്നം മാത്രമാക്കി ടൈറ്റിൽ രജിസ്റ്റർ അനുവദിച്ചിരിക്കുന്നു. അപ്പം എന്നോട് ചോദിച്ചത് ഇങ്ങനെയാണ്, ഈ സിനിമയിൽ നിന്ന് mammootty യും റഹ്മാനും ശരിക്കും പിന്മാറാനുള്ള കാരണം എന്താണ്? അപ്പം ഞാൻ ഞാൻ ചിരിച്ചു കേട്ടോ. അത് ചിരിച്ച് നിങ്ങൾ ഈ പറയുന്ന രണ്ടും രണ്ട് കാര്യമാണതിൽ. ഈ രണ്ടും സത്യമാണ്. ഈ രണ്ടും സത്യമാണെങ്കിലും mammootty യും റഹ്മാനും സിനിമയുടെ ലൊക്കേഷൻ, cinema ഷൂട്ടിങ്ങിന് തലേ ദിവസം പിന്മാറി എന്നുള്ള സത്യമാണ്. ഇവിടെ ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നമുള്ള cinema സെൻസറിങ് സമയത്ത് പ്രോബ്ലം ഉണ്ടായ സത്യമാണത്. ഇത് രണ്ടും രണ്ടാണ്. രണ്ടാണെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ എൻ്റെ മുന്നിലേക്ക് ഈ കാര്യം കൊണ്ടുവന്ന് എനിക്കറിയില്ല. ആദ്യം mammootty റഹ്മാൻ്റെ കാര്യം തന്നെ എടുക്കാം. കാരണം സെൻസർ ബോർഡ് നമ്മുടെ രാജ്യത്ത് മാറി വരുന്ന ഗവൺമെൻറ് അവരുടെ താല്പര്യങ്ങൾ പലപ്പോഴും സംരക്ഷിച്ചിട്ടുണ്ട്. ഉദാഹരണമായിട്ട് കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത്, കേന്ദ്രത്തിൽ കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് mammootty ക്ക് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത സിനിമയാണ് അംബേദ്കർ. ഡോക്ടർ അംബേദ്കർ ഇന്ത്യൻ ഭരണഘടന എഴുതിയ ആളാണ്. നമ്മൾ ആരാധിക്കുന്ന ഒരു വലിയ മാന്യ വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ആ cinema ഇതുവരെ ഇവിടെ റിലീസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എത്രയോ വർഷമായി. ആ സിനിമയെക്കുറിച്ച് പല തരത്തിലുള്ള റിവ്യൂ വന്നിട്ടുണ്ട്, പുകഴ്ത്തലുകൾ വന്നിട്ടുണ്ട്. ഇന്ത്യ ഗവൺമെൻറ് ഒരു പരിധിവരെ പണം കൊടുത്ത് നിർമ്മിച്ച cinema കൂടിയാണെന്ന് ആലോചിക്കണം. അങ്ങനെയുള്ള cinema റിലീസ് ചെയ്തിട്ടില്ല. അതിൻ്റെ കാരണം എന്താണ് എന്ന് അന്വേഷിച്ച് പോയപ്പോഴാണ് അതിൽ ഗാന്ധിജിയെയും മറ്റു കോൺഗ്രസ് നേതാക്കന്മാരെയും കുറ്റപ്പെടുത്തി cinema ഷൂട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത്തരമൊരു cinema റിലീസ് ചെയ്യുമ്പോൾ അത് കോൺഗ്രസിനെയും കോൺഗ്രസ് പ്രസ്ഥാനത്തെയും മഹാത്മാഗാന്ധിയെയും ഒക്കെ ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് അത് റിലീസ് ചെയ്യാതെ വെച്ചിരിക്കുന്നത്. ഇതിങ്ങനെ ഒരു സംഭവം മാത്രമല്ല, പല സംഭവങ്ങളും. ചില സ്ഥലത്ത് ഷൂട്ടിംഗ് തുടങ്ങാൻ പോകണമെന്നറിയുമ്പോൾ കഥയെന്തെന്നറിയാതെ ടൈറ്റിൽ കേട്ടത് കൊണ്ട് മാത്രം cinema തുടങ്ങാൻ പാടില്ല എന്ന് വിചാരിച്ച് ബഹളം ഉണ്ടാക്കിയ ഒരു വിഭാഗം ആൾക്കാരുണ്ട് ഇവിടെ. അവരെയൊക്കെ നമ്മൾ പല രീതിയിലും പറയുന്നു. കാരണം നമുക്ക് വേണമെങ്കിൽ ഓരോ പാർട്ടിയുടെ ആൾക്കാരെ പേര് പറഞ്ഞ് കുറ്റപ്പെടുത്താം. പക്ഷെ ചിലർ ചെയ്യുന്ന തെറ്റുകളെല്ലാം ആ മൊത്തം ആ പാർട്ടിയെ ആക്ഷേപിക്കുന്നത് ശരിയല്ല. ഇപ്പം ഇവിടെ പറഞ്ഞു വരാൻ കാരണം mammootty യുടെ റഹ്മാൻ്റെയും കാര്യമാണ്. അപ്പം ഇവിടെ ശ്രീമൂല നഗരം മോഹൻ എന്ന പ്രശസ്തനായ എഴുത്തുകാരനുണ്ട്, നാടകൃത്തുണ്ട്.
അദ്ദേഹം അഷ്ടബന്ധം എന്നൊരു നാടകം എഴുതി. ആ നാടകത്തിന് ഏറ്റവും നല്ല ദേശീയ നാടകത്തിനുള്ള അവാർഡ് ലഭിച്ചതാണ്. ആ അവാർഡ് നൽകിയത് മുഖ്യമന്ത്രിയായിരുന്ന കരുണാകരനാണ്. ഈ അവാർഡ് തീരുമാനിച്ചത് ഒരു വിലപ്പെട്ട ഒരു കമ്മിറ്റിയാണെന്ന് ആലോചിക്കണം. അങ്ങനെ ഏവരും കണ്ട നാടകം, പ്രശംസിച്ച നാടകം, അതിലൊരു ഒരു ഒരു ദോഷമെന്ന് പറയുകയാണെങ്കിലുള്ളത് എന്താ? അതൊരു പ്രത്യേക വിഭാഗത്തെ എൻ്റെ അക്രമങ്ങൾ, അനീതികൾ ചിത്രീകരിച്ചിരിക്കുന്നതാണത്. ആ അഷ്ടബന്ധം നാടകം ഇറങ്ങുന്ന അവസരത്തിലാണ് ഈ രാജ്യത്ത് അറേബ്യകൾ അറബികൾ വന്നിവിടെ പന്ത്രണ്ടും പത്തും വയസ്സായ പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്ന വ്യാജേനെ ഏകദേശം ഒരു മാസത്തോളം ഇവിടെ താമസിപ്പിച്ചിട്ട് പിന്നെ മൊഴി ചൊല്ലി എന്ന് പോയത്. ഇത്തരം കുറേ സംഭവങ്ങൾ, നടന്ന സംഭവങ്ങൾ, വാർത്താ പ്രാധാന്യമുള്ള സംഭവങ്ങൾ, ഇതെല്ലാം ചിത്രീകരിച്ച ഒരു ദേശീയവൽക്കരണ നാടകമായ അഷ്ടബന്ധം. ആ നാടകം നിരോധിക്കണമെന്നാരും പറഞ്ഞിരുന്നില്ല. ആ നാടകം വേണ്ടെന്ന് വെക്കണമെന്ന് ആരും പറഞ്ഞിരുന്നില്ല. ആ നാടകത്തിന് അവാർഡ് കൊടുക്കരുത് എന്നാരും പറഞ്ഞിട്ടില്ല. അങ്ങനെ നാടകം പോയിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പം ഇത് നിർമ്മിക്കാൻ തീരുമാനിച്ചത് പഴയ നിർമ്മാതാവും ഹസനാണ്. ഹസനും മകൻ അസ്കറും. അപ്പം ഈ പുതിയ അവർ പുതിയ സബ്ജക്റ്റ് തേടി നടന്നപ്പോൾ ഹസൻ്റെ സഹോദരിയാണ് ഈ നാടകത്തെക്കുറിച്ച് പറഞ്ഞത്. ഇങ്ങനൊരു നാടകമുണ്ട്, അത് നല്ല നാടകമാണ്, ഓൾ ഇന്ത്യ റേഡിയോയിൽ സംപ്രേഷണം ചെയ്തപ്പോൾ ഞാൻ കേട്ടതാണ്, മനോഹരമായ തീമാണ്. അങ്ങനെയാണ് ശ്രീമൂലനഗർ മോഹനായിട്ട് ബന്ധപ്പെട്ട് ഈ നാടകം ഹസൻ സിനിമയാക്കാൻ തീരുമാനിച്ചത്. അതിൽ Mammootty, Rahman, T G Ravi, Balan K Nair, Srividya, Seema തുടങ്ങിയ നിരവധി ആർട്ടിസ്റ്റുകളുണ്ടെന്ന് ആലോചിക്കണം. അപ്പോൾ ഈ ഷൂട്ടിംഗ് തുടങ്ങേണ്ട സമയമായപ്പോഴാണ് ഇതിനെക്കുറിച്ച് ചില കിംവദന്തികൾ പുറത്തു വന്നത്. ഇത് cinema ഇറങ്ങാൻ പറ്റില്ല, ഇറങ്ങിയ പ്രശ്നമാണത്. പക്ഷേ cinema ഇറങ്ങുന്ന ഷൂട്ടിങ്ങിൻ്റെ തലേ ദിവസം mammootty പിന്മാറി എന്നാണ് ഹസൻ പറഞ്ഞത്. പിന്നെ റഹ്മാനും പിന്മാറി, പിന്നെ അവരോടൊപ്പം കെ പി ഉമ്മറും പിന്മാറി. ഇങ്ങനെ മൂന്ന് പേര്, മൂന്ന് മുസ്ലിം നാമധാരികളായ നല്ല നടന്മാർ ഈ ഇതിൽ നിന്ന് പിന്മാറി ഇരിക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. അത് അന്വേഷിച്ച് ചെന്നപ്പോൾ പറഞ്ഞു കേട്ടത്, mammootty പറഞ്ഞു എന്ന് പറഞ്ഞാൽ, എനിക്ക് എൻ്റെ കുടുംബം വലുതാണ്, എൻ്റെ മക്കൾക്ക് അച്ഛനിലാവാൻ പറ്റില്ല, ഞങ്ങൾക്ക് ജീവിക്കണം, ഏഹ് ഞങ്ങൾ ഈ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ അതിൻ്റെ ഭീകരാവസ്ഥ അവർ വ്യക്തമായി തുറന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ എവിടേക്കാണ് ഈ സംഭവം പോയിരിക്കുന്നത് നമുക്കറിയാൻ പറ്റും. അങ്ങനെ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചിട്ടാണ് ഈ മൂന്ന് പ്രധാന നടന്മാരെ ഇത് ഒഴിവാക്കാൻ കാരണം. പിന്നെ mammootty ക്ക് പകരം പിന്നെ അഭിനയിച്ചത് ശങ്കറാണ്. എന്തായാലും ഹസൻ ധീരതയോടെ ആ cinema പൂർത്തിയാക്കി. cinema പൂർത്തിയാക്കിയപ്പോൾ സാധാരണയിൽ പിന്നെ സെൻസർ ബോർഡിൻ്റെ ടേബിളിൽ സാധനം ചെല്ലണ്ടേ? സെൻസർ ബോർഡല്ലേ തീരുമാനിക്കേണ്ടത് cinema നല്ലതാണോ പ്രദർശിപ്പിക്കണോ വേണ്ടതെന്നുള്ളത്. അവരങ്ങനെ വെട്ടിക്കൂട്ട് സാധനമാക്കി ആകെ നശിപ്പിച്ചു.
നശിപ്പിച്ചിട്ട് പറഞ്ഞു, അവരിത്രേ പറഞ്ഞിട്ടുള്ളൂ, നിങ്ങൾക്കൊരു സെക്സ് ചിത്രീകരിക്കാം, നിങ്ങൾക്ക് സ്റ്റണ്ട് ചിത്രീകരിക്കാം, ഇത്രയും പ്രശ്നങ്ങളുണ്ടാവില്ല, ഞങ്ങൾ സർട്ടിഫിക്കറ്റ് തരാം. പക്ഷെ വർഗീയതയുടെ പേരിൽ തൊട്ട് കളിച്ചാൽ ഞങ്ങൾക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ കുറെ വെട്ടിക്കൂട്ടേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ തിരിച്ചു ചോദിച്ചു, ഈ നാടകം ദേശീയോദ്ഗ്രഥനത്തിലുള്ള അവാർഡ് നേടിയ നാടകമാണ്, ഇത് കൊടുത്തത് മുഖ്യമന്ത്രി കരുണാകരനാണ്, ഇതിനൊരു ജഡ്ജിങ് കമ്മിറ്റി ഉണ്ടായിരുന്നു, അവരാണ് ഈ നാടകം തിരഞ്ഞെടുത്തത്. മാത്രമല്ല India government all India radio രണ്ട് പ്രാവശ്യം ഇത് പ്രക്ഷേപണം ചെയ്തിട്ടുള്ളതാണത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവരെ എല്ലാവരെയും തെരഞ്ഞു പിടിച്ച് ശിക്ഷിക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതിന് ഉത്തരമുണ്ടാവില്ല. ഒരു ബമ്പർ ഹിറ്റ് പ്രതീക്ഷിച്ചിരുന്ന ആ cinema വെട്ടിക്കൂട്ടി നശിപ്പിച്ചു എല്ലാ രീതിയിലും എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു കണ്ണീരിൻ്റെ കഥകൾ കുറേ ഈ പല സിനിമകളിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ mammootty യും റഹ്മാനും കെ പി ഉമ്മറും മാറിയതിൻ്റെ പിന്നിൽ നമുക്ക് പെട്ടെന്ന് അവരെ കുറ്റപ്പെടുത്താമെങ്കിലും അവരനുഭവിക്കേണ്ടുന്ന കുറേ സംഭവങ്ങളുണ്ട്. ജീവന് പോലും ഭീഷണിയായ ഒരു അവസരത്തിലാണ് അവരത് ഇട്ടേച്ച് പോയത് എന്ന് ആലോചിക്കണം. അതാണ് ഒരു വിഭാഗം. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ കാണുന്ന ഭാരതം, അത് ഇപ്പം നടന്ന സംഭവമാണ്. അത് ആ ഭാരതം എന്ന ടൈറ്റിലിട്ട് കൊണ്ടാണ് സെൻസർ ബോർഡ് പേരിൻ്റെ മുമ്പാകെ പോയത്. ഭാരതം നേടാൻ അവർ സമ്മതിച്ചില്ല. അങ്ങനെയാണ് ആ പേര് മാറ്റിയിട്ട് പുതിയ രീതിയിൽ വന്നത്. നിങ്ങൾ ഈ പറഞ്ഞ പോലെ രണ്ടും ഒരുമിച്ച് ചേർക്കേണ്ട ആവശ്യമില്ല, രണ്ട് രണ്ടായിട്ട് തന്നെ കാണണം. അല്ലെങ്കിൽ എല്ലാവരും വിചാരിക്കുന്നത് ആ പുതിയ സിനിമയിൽ നിന്ന് mammootty യും റഹ്മാനും പിന്മാറി എന്നാണ് വിചാരിക്കുക. അങ്ങനെ വിചാരിക്കരുത്. ഇത് കുറച്ച് രണ്ടും പ്രാധാന്യം അറിയിക്കുന്നതാണത്. ആ പ്രാധാന്യം അറിയിക്കുന്ന ഇത്തരം സംഭവങ്ങൾ ഇനിയും വരും. കാരണം ഏത് ഗവൺമെൻറ് ഭരിച്ചാലും ആ ഗവൺമെൻറ്റിന് ദോഷമാകുന്നതോ അവർ അടുത്ത് നിൽക്കുന്നവർക്ക് ദോഷമുണ്ടാകുന്ന കാര്യങ്ങളോ ഉണ്ടാക്കാൻ അവരനുവദിക്കില്ല. അത് ഒരാൾ ഒരു ഗവൺമെൻറ് കാര്യം മാത്രമല്ല, മിക്ക ഗവൺമെൻറ്റുകളും ചെയ്യുന്നത് അങ്ങനെയാണ്. അതിൻ്റെ ചർച്ചയിലേക്ക് നമ്മൾ പോകേണ്ട. ഇപ്പം നമുക്ക് mammootty യെയും റഹ്മാനെയും ഇപ്പം നമുക്ക് വെറുതെ വിടാം. കെ പി ഉമ്മർ ഇപ്പം ജീവിച്ചിരിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും ഒരു തീരുമാനമെടുക്കാം. ഈ രാജ്യത്ത് പറയാനുള്ള കാര്യങ്ങൾ സത്യസന്ധമാണെങ്കിൽ പറയാനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് നിൽക്കണം. സെൻസർ ബോർഡ് രാഷ്ട്രീയമായി ചലിക്കുകയാണെങ്കിൽ, ഗവൺമെൻറ് അനുകൂലമായി നിൽക്കുകയാണെങ്കിൽ അത്തരം സംവിധാനം ഇവിടെ വേണ്ട എന്ന് വരും. കാരണം സെൻസർ ബോർഡ് വേണ്ടവിടെ എടുക്കുന്ന സിനിമകൾ കലാരൂപ ജനങ്ങൾ കാണട്ടെ, എന്നിട്ട് അവർ തീരുമാനിക്കട്ടെ ഇത് വേണോ വേണ്ടയോ എന്നുള്ളത്. അങ്ങനെ ഒരു നിലപാടിലേക്ക് എത്തിച്ചേരേ പറ്റൂ.